ഈ ഒരു സീസണിൽ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് കൊതുകിനെയും ഈച്ചേനെയും ഒക്കെയാണല്ലേ. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. വെറും പതിനെട്ട് രൂപ, പതിനെട്ട് രൂപ കൊണ്ട് നമുക്ക് എല്ലാ ഈച്ചേനെയും കൊതുകിനെയൊക്കെ തുടച്ചു മാറ്റാൻ പറ്റും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, ഇതിപ്പോൾ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ പോയപ്പം ഇരിക്കുന്ന കണ്ടു. ഇതെന്താണെന്ന് ചോദിച്ചപ്പം കടയിലെ ആൾ പറഞ്ഞു ഇത് കൊതുകിനെയും ഈച്ചേനെയൊക്കെ പിടിക്കാനുള്ള ഒരു പേപ്പറാണെന്ന്. അങ്ങനെ ഞാൻ വാങ്ങിക്കൊണ്ട് വന്നതാണ് രണ്ടെണ്ണം. അപ്പം നമുക്കറിയാം ഇപ്പോഴത്തെ സീസൺ എന്ന് പറയുന്നത് അവരുടെ സീസണാണല്ലേ. ഒരുപാട് ഈച്ചയും കൊതുകൊക്കെ എല്ലാവർക്കും ശല്യം ഉണ്ടാവും. പക്ഷെ ഇത് കൂടുതലും യൂസ്ഫുൾ ആവുന്നത് വീട്ടിലല്ല, ഈ ചെറിയ ചെറിയ ഷോപ്പുകളുണ്ടല്ലോ, ഫ്രൂട്ട്സ് ഷോപ്പ്, വെജിറ്റബിൾസ് ഷോപ്പ്, അതുപോലെ തന്നെ ബേക്കറികൾ, തട്ടുകട, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് ഒരെണ്ണം ഓപ്പണാക്കി വെക്കുകയാണെങ്കിൽ വളരെ വളരെ യൂസ്ഫുള്ളായിരിക്കും. കാരണം ആ കടയിൽ അവർ തുറന്ന് വച്ചിരുന്ന ഒരു ഷീറ്റ് അല്ലെങ്കിൽ ഈ ഒരു പേപ്പറിൻ്റെ വീഡിയോ ഞാനിതിൻ്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ മനസ്സിലാവും ഇത് എത്രമാത്രം നമുക്ക് യൂസ്ഫുള്ളാണെന്ന്. അപ്പോൾ ഇതിൻ്റെ പേര് let's stick fly glue board എന്നാണ്. അതൊരു ഓപ്പൺ ആക്കി കഴിയുമ്പം ഒരു ബോർഡ് പോലെ തന്നെ ഇരിക്കും. ഇതിനകത്ത് ഫീച്ചേഴ്സും ഡയറക്ഷൻസും പ്രിക്കോഷൻസും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം വീഴുന്ന സ്ഥലം അല്ലെങ്കിൽ പൊടി പറക്കുന്ന സ്ഥലം, അങ്ങനെയുള്ള സ്ഥലത്ത് ഇത് വയ്ക്കരുത്. അതുപോലെ ഇത് നോൺ ടോക്സിക് ആണ്, ഹാംലെസ് ആണ്, നോൺ പൊള്യൂട്ടിംഗ് ആണ് എന്നൊക്കെയാണ് ഇവർ അവകാശപ്പെടുന്നത്. അതുപോലെ ഇതിനകത്ത് ഈച്ചയോ കൊതുവോ ഒക്കെ നന്നായിട്ട് ഫില്ല് ചെയ്ത് കഴി ആയി കഴിയുമ്പോൾ നമ്മളത് കൊണ്ടുപോയി കത്തിച്ച് കളയാം കേട്ടോ. അതാണ് ഇനി പിന്നെ ചെയ്യാനുള്ള മാർഗം. ഇതിൻ്റെ എം ആർ പി വരുന്നത് പതിനെട്ട് രൂപയാണ്. മാനുഫാക്ചറിങ് ഡേറ്റ് വരെ ഇവരിതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഓപ്പൺ ആക്കി കഴിയുമ്പോൾ നല്ല ഫോഴ്സ്ഫുള്ളായിട്ട് തന്നെ നമ്മൾ വേണം ഓപ്പൺ ആക്കാൻ. കാരണം ആ ഒരു ഗ്ലൂ എന്ന് പറയുന്നത് നല്ല സ്റ്റിക്കി ആയിട്ടുള്ള ഗ്ലൂ തന്നെയാണ്. ഇനി അതിൻ്റെ സെൻട്രൽ പോർഷനിൽ ഒരു റെഡ് കളറ് പൊടി പോലെ കാണുന്നുണ്ടല്ലോ. ശരിക്കും അതിനൊരു മണമുണ്ട്, അല്ലെങ്കിൽ അതിനൊരു ഗന്ധമുണ്ട്. അപ്പം ആ ഒരു ഗന്ധമാണ് ശരിക്കും പറഞ്ഞാൽ ഈച്ചയും കൊതുകിനെയൊക്കെ ഇതിനകത്തേക്ക് ആകർഷിക്കുന്ന ഘടകം. അപ്പം അങ്ങനെ ഈ ഈ മണം കൊണ്ടാണ് ഈച്ചയും കൊതുകും അതിൽ വന്നിരിക്കുമ്പം ആ ഗ്ലൂവിൽ നന്നായിട്ട് പറ്റിപ്പിടിക്കും. പിന്നെ അതിൽ നിന്ന് ഒരു പ്രാവശ്യം അതിനകത്ത് വന്നിരുന്നാൽ പിന്നെ അതിൽ നിന്ന് പോകാൻ പറ്റില്ല. അത് പല്ലിക്ക് പോലും പോകാൻ പറ്റില്ല. പല്ലി വരെ അതിനകത്ത് ട്രാപ്പായി കഴിഞ്ഞാൽ അതിനകത്ത് ഇരിക്കുകയുള്ളൂ. അപ്പോൾ തുറന്നു കഴിയുമ്പം ദാ അതിൽ തന്നെ നിറച്ചും ഈച്ചയുടെ ഒരു പടമാണല്ലേ അതിനകത്ത് അവർ കൊടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ആ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഞാൻ ഒരെണ്ണം എടുത്തായിരുന്നു. അവിടെ തുറന്ന് വച്ചിരുന്നത് ഞാൻ എടുത്തു. ദാ അതിൻ്റെ പിക്ചറാണ് കേട്ടോ ഇത്. അതിനകത്ത് കണ്ടില്ലേ എങ്ങനെയാണ് ആ ഒരു പല്ലിയുടെ അവസാനം എന്ന് മനസ്സിലായില്ലേ? പല്ലി അതിനകത്ത് ഒട്ടിപ്പിടിച്ചു. പിന്നെ ഉറുമ്പുകൾ വന്ന് തിന്നിട്ടാണ് പല്ലി ഇങ്ങനെ ഒരു അസ്ഥികൂടമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ. Thank you.